ഹായ്, ഹലോ, നമസ്കാരം. ഏവർക്കും ശുഭദിനം ആശംസിക്കുന്നു. ഈ പരവൂർ പുറ്റിങ്ങൽ ദേവി ക്ഷേത്രമാണ് കേട്ടോ. അവിടെ ഉത്സവമാണ്, മീനഭരണിയാണ് അവിടെ ഉത്സവം. 7 ദിവസത്തെ ഗംഭീര ഉത്സവമാണ് കേട്ടോ. നമ്മുടെ നാടിന്റെ തന്നെ ഗ്രാമദേവതയാണ് പുറ്റിങ്ങൽ ദേവി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ പുറ്റിങ്ങൽ ദേവി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ ഈ കേരളക്കര ആകെ എല്ലാവർക്കും അറിയാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ വെടിക്കെട്ടപകടം നടന്ന് ഒരുപാട് ആൾക്കാർ മരണപ്പെട്ട ഒരു സംഭവം നടന്ന ഒരു ക്ഷേത്രമാണിത്. അപ്പോൾ എന്റെ വീട്ടിനടുത്ത് തന്നെയാണ്, ഏകദേശം 1.5 കിലോമീറ്റർ ഉള്ളിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. അപ്പോഴേ അവിടെ ഇന്ന് അശ്വതി വിളക്ക്, ഇന്ന് ഞാൻ ഈ അശ്വതിക്കാണ് ഈ വീഡിയോ പിടിക്കുന്നത് കേട്ടോ. അശ്വതിയുടെ അന്ന് രാവിലെ ഞാൻ പോയപ്പോൾ കണ്ട കാഴ്ചയാണ്. അവിടെ ആന അശ്വതിക്ക് വൈകുന്നേരം അശ്വതി വിളക്കെന്ന് പറഞ്ഞിട്ട് തന്നെ ഒരു സംഭവമുണ്ട് കേട്ടോ. അത് നല്ലതാണ് കാണാൻ. അവിടെ നമ്മളെ പുറ്റിങ്ങൽ ഗ്രൗണ്ടിലായാലും അവിടെ പിന്നെ ടൗണിലായാലും ഒക്കെ നിറച്ച് നിലവിളക്കുകളെല്ലാം കത്തിച്ചിട്ട് ഭയങ്കര ആഘോഷമാണ്. നമുക്ക് വണ്ടിയായിട്ടൊന്നും അങ്ങോട്ട് ചെല്ലാനേ പറ്റില്ല. ഏകദേശം 1-2 കിലോമീറ്റർ ചുറ്റളവിലെങ്ങും വണ്ടിയായിട്ട് അവിടെ എങ്ങും ദർശിക്കാൻ പോലും പറ്റില്ല. ഭയങ്കര തിരക്കായിരിക്കും. നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നടന്നു പോകുന്നതായിരിക്കും എല്ലാവർക്കും ഉത്തമം. കാരണം അല്ലെങ്കിൽ അങ്ങോട്ട് ചെന്ന് പെടാനൊന്നും പറ്റില്ല, അത്രയ്ക്ക് തിരക്കാണ് കേട്ടോ. ഗംഭീര ഉത്സവമാണ്, പരവൂരിന്റെ തന്നെ അഭിമാനം എന്നൊക്കെ പറയാം. അപ്പോഴും ഞാനും ഒരു വീഡിയോ എന്റെ നാട്ടിലെ അമ്പലത്തിനെ കുറിച്ചിട്ടില്ലെങ്കിൽ അത് മോശമല്ലേ. അപ്പോഴേ ഞാനിന്ന് രാവിലെ ജസ്റ്റ് ഞാൻ ഇന്ന് ഇച്ചിരി ലേറ്റായി പോവാൻ തൊഴാൻ, അതുകൊണ്ടാണ് എനിക്കിതൊക്കെ കാണാൻ പറ്റിയത്. സാധാരണ ഞാൻ തിരക്ക് കൂടുന്നതിന് മുന്നേ രാവിലെ എല്ലാ ദിവസവും ഞാൻ തൊഴാൻ പോവാറുണ്ട്. അപ്പോഴേ തിരക്ക് കൂടുന്നതിന് മുന്നേ പോയി തൊഴുതിട്ട് വരാമെന്ന് പറഞ്ഞുകൊണ്ട് വന്നപ്പോൾ ഇന്ന് ഭയങ്കര തിരക്കായിരുന്നു. ഞാനും ബ്ലോക്കിൽ പെട്ട് കുറേ നേരം കിടന്നു. ഞാൻ ഏകദേശം 9:45 10 മണിക്ക് തൊഴാൻ പോയ ഞാനാണ് വഴിയിൽ ബ്ലോക്കിൽ പെട്ടിട്ട് ഞാൻ തൊഴുതിട്ട് വീട്ടിൽ എത്തിയപ്പോൾ 11:30 മണി കഴിഞ്ഞു. എന്തായാലും ഇതൊക്കെ ആന വരുന്നതും അതിനെ എതിരേൽപ്പ് നടത്തുന്നതും ഒക്കെ കാണാനായിട്ട് സാധിച്ചു കേട്ടോ. അവർ പാമ്പാടി രാജനുണ്ടെന്ന് തോന്നുന്നു, കാരണം അവിടെ അനൗൺസ് ചെയ്യുന്ന കേട്ടു. പാമ്പാടി രാജൻ അവിടുത്തെ സ്ഥിരം ആളാണ്. അപ്പോൾ ഇനി തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, ഞാൻ അവിടെ കേട്ടതുപോലെ എനിക്ക് തോന്നി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും 3-4 ആനകളൊക്കെ അവിടെ വന്ന് നിരന്ന് നിന്നിട്ട് ഭയങ്കര ആർപ്പുവിളി ആരവവും ഒക്കെ ആയിരുന്നു. എന്തായാലും കുറച്ച് സമയം ഞാനും അവിടെ ചിലവഴിച്ചു. കാരണം ഇതൊക്കെ നമ്മുടെ നാട്ടിലുള്ള സംഭവങ്ങളും കൂടെ കാണണമല്ലോ, പുറത്ത് മാത്രം പോയി കണ്ടാൽ പോരല്ലോ. അവിടെ എന്തായാലും ഭക്തിയുടെ, സാധാരണ ഞാനിങ്ങനെ ഈ വൈകുന്നേരങ്ങളിലുള്ള ഇങ്ങനെയുള്ള ആഘോഷങ്ങളോ കാര്യങ്ങളോ ഇതൊന്നും ഇത് രാവിലെ തന്നെ നടക്കുന്ന സംഭവമാണ്. വൈകുന്നേരത്ത് ഞാൻ അങ്ങോട്ട് പോകാറില്ല. കാരണം രാവിലെ പോയി അമ്പലത്തിൽ തൊഴുക എന്നുള്ളത് മാത്രം ആയതുകൊണ്ടിട്ട് ഞാൻ അങ്ങനെയാണ് പോയിട്ട് വരാറ്. അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. ശരിക്കും ഉത്സവം എന്നൊക്കെ പറയുമ്പോൾ വൈകുന്നേരങ്ങളിലാണല്ലോ പ്രധാനമായിട്ടും ചടങ്ങ്. എന്താ പറയുന്ന, തിരക്കും ആളും ആരവവും എല്ലാം കൂടുന്നത് വൈകുന്നേരങ്ങളിലാണല്ലോ. അപ്പോഴേ ആ സമയത്ത് ഇറങ്ങിപ്പോയാൽ നമുക്ക് ഒന്ന് ഭയങ്കരമായിട്ടുള്ള ചൂടുള്ള സമയമാണ്. അപ്പോൾ ആൾക്കാരും കൂടെ നിറയുമ്പോൾ ഭയങ്കര ചൂടാണ്. അവിടെ നല്ല കച്ചവടക്കാരെ കൊണ്ടങ്ങ് നല്ല ആ ഗ്രൗണ്ട് നിറയെ കച്ചവടക്കാരാണ് കേട്ടോ. കംപ്ലീറ്റ് എല്ലാ സ്ഥലത്തുനിന്നും ആൾക്കാർ, നാനാ കരയിൽ നിന്നും ആൾക്കാർ ഇവിടെ എത്താറുണ്ട് കേട്ടോ ഉത്സവമായി കഴിഞ്ഞാൽ. സർവശ്രീ കൃഷ്ണാർപ്പണമസ്തു.